ഒരാളുടെ പാട്ട് കേട്ടോ, മഞ്ഞളും പൂശിതാ വന്നിതാ നിന്റെ മാരൻ, ആ പാട്ടാണ് പാടുന്നത്. ആളുടെ ആള് വരുന്നുണ്ട് എയർപോർട്ടിൽ, അതിന്റെ പാട്ടായി. ചിരി നോക്ക് ജോൺസേട്ടൻ്റെ സന്തോഷം നിങ്ങൾ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചോ? ഇത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, നിലത്തൊന്നല്ല, എന്റെ മൈൻഡേ ഇല്ല, വേറെ ഏതോ ലോകത്താ.
ജോൺസൺ നിലത്തെങ്ങും അല്ല.
ഒരാള് വരുന്നുണ്ട് ജോൺസേട്ടായിക്ക്. ജോൺസേട്ടൻ ഒരു ദിവസം
എന്നോട് പറ എന്നോട് പറഞ്ഞ നേരത്തെ ഒരുങ്ങി നിൽക്കണം കേട്ടോ,
പറയരുത് ആരാന്ന്, സർപ്രൈസാ. അതെ, ജോൺസേട്ടൻ ജോൺസേട്ടൻ അമ്മേനെ വിളിച്ച് നേരത്തെ ഒരുങ്ങിക്കണം, വേണമെങ്കിൽ ഞാൻ ഓട്ടോ വിടാം, ഓട്ടോയിൽ, അതായത് അത്ര പോലും സമയം കളയാനില്ല ആൾക്ക്.
നേരത്തെ ഒരുങ്ങി നിൽക്കണം കേട്ടത്. അവിടെ കൂട്ടം വരാൻ സമയമില്ലെങ്കിൽ അവിടെ നേരത്തെ.
എപ്പോഴോ തൊട്ടുള്ള ഒരുക്കാണ്. ഒരു ദിവസം ഇരുപത് മുപ്പതും പ്രാവശ്യം അവളെ വിളിച്ചോണ്ടിരിക്കും. പിന്നെ ഞാനിതിന് ഒബ്ജക്ഷൻ ഒന്നും വെക്കാത്തത് ആ വരുന്നവളാരായെന്ന് എനിക്ക് ഒരു ധാരണയുണ്ട്. നമുക്ക് നോക്കാം. ബെഡ്റൂമൊക്കെ സെറ്റാക്കി ഇട്ടു അവൾ വരുന്നത് പ്രമാണിച്ച്. അതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ എന്തെങ്കിലും ആ
ഓ, ഫാൻ തുടയ്ക്കുന്നു, ഇത് തുടയ്ക്കുന്നു, പാത്രം കഴുകുന്നു, എനിക്ക് വയ്യ.
ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിനിറ്റിന് മിനിറ്റിന് എന്നെ ചീത്തയാ ഓരോ കാര്യത്തിന്. ഇനി എനിക്കൊരു മാസം വർക്ക് ചെയ്യാൻ എവിടെയും പോകാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞേക്കുന്നത്. നിന്റെ ജോലിയും കൂലിയൊക്കെ അവിടെ വെച്ചേക്ക്, അതിനൊന്നും ഇവിടെ പറ്റൂല, ഒരു മാസം ഇവിടെ റെസ്റ്റ് എടുക്കണമെന്ന്.
കാണുന്നത്
എവിടെ ഞാൻ വരച്ച വരയിൽ ഞാൻ ഇവരെ നടത്തുമല്ലോ. എനിക്ക് എൻ്റെ ജോലി വിട്ടിട്ട് വരെ ഞാൻ വരയ്ക്കും.
വര നീ വരയ്ക്കും അല്ലേ?
അല്ല, എനിക്ക് എൻ്റെ ജോലി വിട്ടിട്ട് അത് അങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റുന്നൊരു ജോലിയല്ല, പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവണ്ടേ. റിസ് ആ പിള്ളേരുടെ പ്രോസസ്സിങ്ങിന് വിസ പ്രോസസ്സിങ്ങിനൊക്കെ നടക്കുന്ന വെച്ച സാധനം വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മോക്ക് മാത്രം വിദേശത്ത് പോയി പഠിച്ചാൽ മതി.
കുട്ടികളുടെ ഭാവി
ഓ, ബാക്കിയുള്ളവരുടെ മക്കൾക്കൊന്നും വിദേശത്ത് പോയി പഠിക്കണ്ട. എനിവേ, നമ്മൾ ഇപ്പോൾ പോകുന്നത് ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക്. ഞാൻ, എൻ്റെ അമ്മയുണ്ട്, ജോൺസേട്ടയുണ്ട്. ആകാശ് നാളെ അവിടെ ജോയിൻ ചെയ്യും. ആകാശിന് ഇന്ന് ഇന്ന് എൻ്റെ വേറെ കുറച്ച് സ്റ്റുഡൻസ്, ആ ഇന്ന് ആകാശിന് കല്യാണമുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇന്ന് വരാത്തത്.
അതാണ് എടുത്തു പറയേണ്ട ആവശ്യമില്ല.
പിന്നെ ഇന്ന് ഞാൻ പോകുന്നത്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾ നാളെ വരുള്ളൂ, പക്ഷെ ഞങ്ങൾ ഇന്നേ പോകുന്നത് എൻ്റെ സ്റ്റുഡൻസ് പോകുന്നുണ്ട്. അപ്പോൾ അവരെ ബൈ പറയാൻ വേണ്ടിയിട്ട് എന്തായാലും പോകണമല്ലോ, അപ്പോൾ തലേന്ന് പോകാനോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ കുഴപ്പമില്ല. അത്ര ആ സ്പീഡ് ബ്രേക്കറേ.
നമ്മളുണ്ടല്ലോ ഇപ്പം എല്ലായിടത്തും ടോൾ ഗേറ്റിലൊക്കെ ഭയങ്കര ചാർജല്ലേ. ഒരു വർഷത്തേക്ക് മൂവായിരം രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ, മൂവായിരം അല്ലേ ചേട്ടേ, മൂവായിരം രൂപയ്ക്ക് റീചാർജ് ചെയ്യാൻ നാഷണൽ ഹൈവേയിൽ കേട്ടോ, യാത്രകൾ കൂടുതൽ ചെയ്യുന്നവർ, നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് പിന്നെന്താണ് അൺലിമിറ്റഡ് ആയിട്ട്, അൺലിമിറ്റഡ് അമ്മ പറയുന്നത് ഇരുന്നൂറ് ട്രാവൽ ആണ് എന്ന് പറയുന്നത്, വ്യക്തമായിട്ടറിയില്ല, എന്നാലും അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതെ, നമ്മുടെ ഫുഡ്, ഏയ് ജോക്കുട്ട ജോക്കുട്ട എവിടെയോ മുള്ളിയിട്ട് സിബൊക്കെ ഇട്ട് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ദേ ആന്ധ്ര രുചിലൂല് ഭയങ്കര അടിപൊളി, നല്ല നല്ല അടിപൊളി നോൺ വെജ് ഫുഡാണ് കേട്ടോ അവിടെ, ആന്ധ്ര സ്റ്റൈൽ ഫുഡ്. നമുക്കിന്ന് ഇവിടെ കയറി കഴിക്കാം. അവിടെ കണ്ടോ പല ഫ്ലേവേഴ്സുള്ള പീടയുണ്ട്. ഇവിടുത്തെ ആംബിയൻസ് കണ്ടോ, എന്താ അടിപൊളിയെന്നുണ്ടോ.
എന്ത്?
ചക്ക്.
അതെന്താ?
പക്ഷേ മമ്മീനെ കൊണ്ടാവൂല.
അതെന്താ സാധനം?
ഞങ്ങൾ നല്ല മുപ്പട്ടെ ഫുഡൊക്കെ കഴിച്ച് യാത്ര തുടരുകയാണ് കേട്ടോ.
ഞാൻ പെട്ടി കാണിക്കാം.
എന്ത് സാധനം?
ഇതിപ്പോ ആ ഇതിപ്പോ ഫുള്ളാ. അതൊരു ക്യാമറ
ഗിവവേ കൊടുക്കാനുള്ള സാധനം.
ക്യാമറയോ?
ഫുള്ള്.
ചക്കരയ്ക്ക് ഫ്രീ കിട്ടിയൊരു ക്യാമറ,
ഇതിപ്പോ തുറക്കാൻ പറ്റില്ല.
ആ.
ഫ്രീ കിട്ടിയൊന്നും അല്ല, പോയൊന്ന് മലേഷ്യ പോകുമ്പോ
അത് പൊന്നൂന് കൊടുക്കാം.
കാശ് കൊടുത്ത് വാങ്ങിയതാ, കാശ് കൊടുത്തിട്ട്.
ഫോട്ടോ എടുക്കാൻ പൈസ കൊടുത്ത് വാങ്ങിയതാ. അപ്പൊ നോക്കുമ്പോ ഉണ്ട് പിള്ളേരുടെ സാധനം. വാങ്ങിക്കഴിഞ്ഞപ്പോഴാ അറിഞ്ഞത്. മമ്മീന്റെ ടാബ്ലറ്റ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോ ഞാൻ എടുത്തു വെച്ചില്ലെന്ന് പറയട്ടെ.
ഉം.
ചക്കി, ഞങ്ങൾ ഒരാളെ കൂട്ടാൻ വേണ്ടി എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. പപ്പേന്റെ സസ്പെൻസ് ആട്ടോ, സസ്പെൻസാ പറ, സസ്പെൻസാ പറയരുത്.
ആണോ സാം?
പപ്പേന്റെ ഒരാളെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുക.
ആണല്ലോ അല്ലേ? നന്നായി, സൂപ്പർ, നല്ല സർപ്രൈസ് ആയിട്ടുണ്ട്.
ചക്കോ,
ഉം.
മറ്റേ എന്താ പറയാ, കളർ കളറൊന്നും ചെയ്യണ്ട.
ആ കൊന പറയാൻ വരുവാണ്. ഉം.
അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ബാംഗ്ലൂർ എയർപോർട്ടിലെ ഇതുണ്ടല്ലോ, ലോഞ്ചുണ്ടല്ലോ, അടിപൊളിയാട്ടോ ഫുഡിന്. എനിക്ക് ശരിക്കും എല്ലാ ഏത് വിദേശ യാത്രയിൽ പോയതിനേക്കാളും ഏറ്റവും നല്ല ലോഞ്ച് ഇവിടെയാണ് കേട്ടോ ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മൾ താമസിയാതെ വരും, നമുക്ക് കുറേ ട്രിപ്പുകളൊക്കെ ഉണ്ട്, യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് ഒക്കെ ഉണ്ട്. എന്ത് വൃത്തിയാന്ന് കണ്ടോ. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതായിട്ടുള്ളൊരു എയർപോർട്ടും കൂടിയാട്ടോ അത്. അങ്ങനെ ഞങ്ങൾ നന്ദിനിയിലെ കോഫി കുടിക്കാൻ വിചാരിച്ചേ. നോക്കുമ്പോൾ ഒരു കോഫിക്ക് നൂറ്റി ഇരുപത് രൂപയും കണ്ടാട്ടോ. ഇവിടെ നന്ദിനീൻ്റെ വേറെ കുറേ പ്രോഡക്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതേ അങ്ങനെ എയർപോർട്ടിൽ വന്നു. സ്റ്റുഡൻസിനെ വിട്ട്, സ്റ്റുഡൻറ്റിൻ്റെ പേരൻ്റ് ആണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
നാളെ ഇവിടെ വരണം.
നാളെ ഇവിടെ വരണം ചക്കരേനെ കൂട്ടാൻ. സ്റ്റുഡൻറ്റിൻ്റെ പേരൻ്റ് ആണ് ഭയങ്കര വിഷമാ പോയതിൻ്റെ. ആളുടെ അമ്മ വന്നില്ല.
ആ ഉവ്വ.
അതേ നമ്മൾ എയർപോർട്ടിൽ നിന്നും താമസ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ.
ആ
ഇനി നാളെ ഒരു വരുത്തുണ്ട് ഇങ്ങോട്ടേക്ക്.
ആ എന്നാ ശരി, കേട്ടോ.
രാവിലെ പതിനൊന്ന് മണിക്ക് ഇവിടെ ഒരുത്തി ഇറങ്ങും.
പിന്നെ വിളിക്കട്ടോ. ആ, അതുണ്ട്, എനിക്കറിയാം. എന്നാലും എനിക്കൊരു വിഷമമാണ്. സാറില്ല, എന്നാ ശരി.
അങ്ങനെ നമ്മൾ താമസ സ്ഥലത്തെത്തി കേട്ടോ. എന്നെ വിളിക്കുന്നുണ്ട്, കേൾക്കാത്ത പോലെ നിൽക്കാം, അല്ലെങ്കിൽ ആ സാധനമൊക്കെ ഞാൻ എടുക്കേണ്ടി വരും. പിന്നെയും വിളിക്കുന്നുണ്ട്, ഓ കേൾക്കാത്ത പോലെ നിൽക്കട്ടെ. ഇതേ നമ്മുടെ അക്കോമഡേഷൻ അടിപൊളിയാണ് കേട്ടോ. കണ്ടോ,
മറ്റേത് കുറെ ഉണ്ട്.
ആ ഒരുപാട് ദൂരം മാളിലെ, കാരണം നമുക്ക് സിറ്റിയിൽ പോണ്ടേ.
ഇവിടെ തന്നെ മാളിലൊന്നും പോകാൻ പറ്റില്ല, ഒരു റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ് എൻ്റെ കെട്ടിയ റൂം എടുത്തത്.
സിറ്റിയിൽ കാരണം മേടിച്ചോ, എനിക്ക് വേണം, എനിക്ക് വിശന്നിട്ട്.
അപ്പോൾ നമ്മളിവിടുന്ന് ദോശ, നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ ദോശ എന്തെങ്കിലും കഴിക്കാനോ. കൂലങ്കുഷമായിരുന്നു പഠിക്കുക. അമ്മ സെറ്റ് ദോശയല്ലേ ഇതൊക്കെ? ഇതൊക്കെ നോക്കിയാലേ അമ്മ ദോശയല്ലേ വാങ്ങുള്ളൂ അല്ലേ? ഇതൊക്കെ നോക്കിയാലും ദോശയല്ലേ വാങ്ങുള്ളൂ. ആ എന്നാ പിന്നെ ദോശ വാങ്ങും.
മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ തന്നെ ഞങ്ങള്.
ജോൺ ചേട്ടാ ഡിപ്പിടലി പറഞ്ഞത്. അമ്മ ഒരു സ്പൂണും കൂടെ എടുക്കോ? ജോൺ ചേട്ടാക്ക് ഡിപ്പിടലി ഭയങ്കര ഇഷ്ടാ. ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഏ
ഉം. നമ്മുടെ മറ്റേ അത്ര ടേസ്റ്റില്ല.
ഉണ്ടോ? അമ്മ ദോശയാട്ടോ പറഞ്ഞത്, നല്ല സോഫ്റ്റ് ദോശ. വേണ്ട വെച്ചിട്ടോ അത് മസാല പപ്പടം സാലഡ്.
തിരക്കായി വിളിക്ക്.
ഇന്നലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഈ രണ്ട് സാധനങ്ങൾ എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല, ഉറങ്ങാൻ.
എടീ, നമുക്ക് തിരക്കായിട്ട് വിളിക്കേ.
ഓടിയാണ് ഞാൻ മിണ്ടായി കിടന്നു. ജോൺസൺ ചക്കരയോട് സംസാരിച്ചു, ഞാൻ മിണ്ടായി കിടന്നു.
ഓ എന്ത് ബഹളങ്ങളാണോ, എന്ത് ബഹളാണോ.
ഞാൻ ആ ഒച്ച കേട്ട് ഞാൻ ചോദിച്ചു ചക്കര എവിടെ എത്തിയെന്ന്. ഞാൻ ഞെട്ടിയിട്ട് മൂന്ന് മണിക്ക് ഞെട്ടി മിണ്ടാതെ കിടന്നു. അപ്പോൾ ഈ ചക്കരോട് സംസാരിക്കുന്നത് ഞാൻ മിണ്ടിയത്.
അപ്പോൾ ഓക്കെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അനിയൻ്റെ കൂടെ വന്നപ്പോൾ നല്ലൊരു ഹോ ഇതിനേക്കാൾ നല്ലൊരു ഹോട്ടലായിരുന്നേ.
ഞാൻ മിണ്ടാതെ ഇവിടെ കിടന്നാണേ.
എൻ്റെ കെട്ടിയോൻ ഒരു സെലക്ഷൻ അറിയില്ല.
ഇന്ന് പിന്നെ നിങ്ങൾക്ക് അവിടെ പോയി കിടന്നു, ഞങ്ങൾ ഇവിടെ കിടന്നു.
അത് ശരിയാണല്ലോ, ആശയത്തിൽ.
അമ്മ ജോൺ ചേട്ടനെ എന്തെങ്കിലും ഞാൻ ഇതിൽ പറഞ്ഞാലേ സോഷ്യൽ മീഡിയയിൽ എവിടുന്നൊക്കെയാണെന്നറിയില്ലമ്മ, ആ ദിവസം കമൻറ്റ് കൂടുതലായിരിക്കും. സമ്മതി ശരി, നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ ഫോളോ ചെയ്ത് കാണുന്നുണ്ട്, പക്ഷെ ജോൺസൺ ചേട്ടനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എമ്മാതിരി ഇത്.
ഒന്നും പറയാൻ പാടില്ല. അത് ഞാനും അത് തന്നെയാ പറയുന്നത്.
നിങ്ങളെ പിന്നെ പോട്ടെ, നിങ്ങളെൻ്റെ ഫോളോവേഴ്സ് മാത്രം വിചാരിക്കാം എന്നിരുന്ന് നിങ്ങൾ എനിക്ക് ഇമ്പോർട്ടൻ്റ് അല്ലാന്നില്ല. പക്ഷേ ദേ ഇത് എൻ്റെ സ്വന്തം തള്ളയാണ്. ഈ തള്ള പോലും ജോൺസേട്ടനെ ഞാനൊന്നും പറയാൻ വേണ്ടി സമ്മതിക്കില്ല. എന്താ
ചില കാര്യങ്ങളിൽ ഞാൻ നോക്കി, പക്ഷെ എല്ലാ കാര്യങ്ങളും ഒന്നും
ആ ചില കാര്യങ്ങൾ ഇതിൽ മാത്രം.
നമുക്ക് രണ്ടര അടിക്കാൻ എന്ന്
ആ അമ്മയ്ക്ക് രണ്ടെണ്ണം അടിക്കാത്ത കുറവുള്ളൂ.
അത് അമ്മ അമ്മ രണ്ടെണ്ണം ജോൺസേട്ടൻ കൂടെ ചേർന്ന് അടിച്ചു.
പിന്നെ
നമുക്ക് രണ്ടര അടിക്കാൻ.
ആ കിട്ടിയിട്ടുണ്ട്.
ഇനി ഞാൻ നിങ്ങളോടൊരു പരമ പച്ച നഗ്നമായ സത്യം പറയട്ടെ, ബാക്കി എല്ലാവരും പക്ക അറേഞ്ച്ഡ് മാരേജ് ആണ്. എൻ്റെ മാത്രം ലവ് മാരേജ് എൻ്റെ സെലക്ഷൻ ഉള്ളൂ. എൻ്റെ സെലക്ഷൻ ആണ് ഈ ഇരിക്കുന്ന സാധനം. ഇപ്പോഴും എൻ്റെ വീട്ടുകാർക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ സെലക്ട് ചെയ്ത സാധനമാണ്. ബാക്കി എല്ലാവരും ഓരോ വഴിക്കാണ്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താ എന്താ മനസ്സിലാക്കണ്ട അമ്മ?
തെറ്റായ ശേഷം കൊടുത്തു പറയും പിന്നെ വേണമെങ്കിൽ.
തെറ്റ മക്കളെ, ഞാനിതിനെ സെലക്ട് ചെയ്തതൊരു പാവം സാധനം. ഏഹ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ ഒരു കുട്ടീനെ കൊണ്ടുപോയി കുറ്റിക്കാട്ടി കൊണ്ടുപോയൊക്കെ കൊന്നിട്ടെ. അതുകൊണ്ട് അതൊന്നും ഞാൻ എൻകറേജ് ചെയ്യില്ല. എന്നാലും നമ്മുടെ മുതൽ സൂപ്പറാണ്. അന്ന് ഞാൻ ജോൺ ചേട്ടൻ്റെ കൂടെ ജീവിതം തുടങ്ങിയ സമയത്ത് എന്നെ എത്ര ആൾ എന്തെല്ലാം പറഞ്ഞ്, പക്ഷെ ആ പറഞ്ഞതൊക്കെ ജോൺ ചേട്ടനോടായിരുന്നു പറ അമ്മ ആ പറഞ്ഞതൊക്കെ ജോൺ ചേട്ടനോടായിരുന്നു പറയേണ്ടിരുന്നത്.
എന്നെ പറഞ്ഞിട്ടുണ്ട്.
പാവം പെട്ട് നിങ്ങൾ അന്ന് എന്നെ കുറെ ഉപദേശിച്ചില്ലേ, അതെൻ്റെ ജോൺ ചേട്ടൻ ഉപദേശിച്ചിരുന്നെങ്കിൽ പാവം രക്ഷപ്പെട്ടേനെ അല്ലേ ചോക്കുട്ടാ?
ആണോ?
ഞാൻ കാരണം കഷ്ട
ആ ശരിയാ.
ഇപ്പഴേ കണക്ക് ബോധം മാറ്റി.
ജോൺ ഇനി ജോൺ ചേട്ടനോട് നമുക്കൊരു ക്യൂ ആൻ ആവാം.
എന്താ ഞാൻ ഞാൻ എന്താ പറഞ്ഞതെന്ന് കേട്ടില്ല.
ആ, നീ പറഞ്ഞ ശരിയാ, റെഡിയാ.
ആണോ ആണോ ആണോ? ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞില്ല. ജോൺസൺ ഉണ്ടല്ലോ, ഞാൻ എന്ത് വഴക്കുണ്ടാക്കില്ല, ഞാൻ വഴക്കുണ്ടാക്കുന്ന എപ്പോഴും ജോൺസൺ എന്തെങ്കിലും കള്ളു കുടിക്കുന്ന ആ കാര്യത്തിനായിരിക്കും. വഴക്കുണ്ടാക്കിയാലും ജോൺസന്റെ നിർഗുണ പരബ്രഹ്മം പോലെ ഇരിക്കും. അതാണ് ജോൺസന്റെ ഏറ്റവും വലിയ ബുദ്ധി എന്ന് പറയുന്നത്.
ക്വാളിറ്റി
ആ, അവളവിടെ കിടന്ന് കുരച്ചോട്ടെ, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നുള്ളത്.
ഞാനെന്താ തീരുമാനിച്ചിട്ടില്ല.
ആ, ഞാൻ ഞാൻ ജോൺസേട്ടന് ജോൺസേട്ടൻ്റെ തീരുമാനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും പറഞ്ഞിരിക്കും. അത് ജോൺസേട്ടൻ്റെ ഏറ്റവും വലിയ ബുദ്ധിശക്തിയാണ്.
ഉം.
അപ്പോൾ എനിക്കിങ്ങനെ അടി ഉണ്ടാക്കി അടി ഉണ്ടാക്കി ജോൺസേട്ടനെ,
അതെന്താ വെട്ടുപോത്തിനോട് വേദം ഓതരുന്ന് പറയാ, അതുകൊണ്ടാ.
അതെന്നോടാണോ ജോൺസേട്ടനോടാണോ അമ്മ ഉദ്ദേശിച്ചത്?
ആ, നിന്നോട് നിന്നോട് വെട്ടുപോത്തിനോട് വേദം ഓതാൻ പറഞ്ഞു
എന്നോട് എന്നോട്
അതെന്നെയാണോ വെട്ടുപോത്ത്?
ജോൺസൺ മിണ്ടായിരിക്കും. ആ
നല്ല തള തന്നെ. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നിങ്ങളിതെല്ലാം കേൾക്കുന്നുണ്ടോ? ഇവരിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. ഇവർക്കിന്നൊരു വി ഐ പി ഗസ്റ്റ് വരുന്നുണ്ട് ബാംഗ്ലൂർ എയർപോർട്ടിൽ. അത് കാരണം ജോൺസേട്ടനാണെങ്കിൽ ഒരാഴ്ച മുമ്പേ തുടങ്ങിയിട്ടുണ്ട് വീട് വൃത്തിയാക്കുന്നു, ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുന്നു, ഒരു സൗകര്യമില്ല കേട്ടോ. അമ്മയാണെങ്കിൽ അമ്മയാണെങ്കിൽ പിന്നെ അമ്മയ്ക്ക് കുറേ പേര്, സോറി, ആരാ ഗസ്റ്റ് എന്ന് ഞാൻ ഇപ്പോൾ പറയണ്ടല്ലോ അല്ലേ. അമ്മയ്ക്കാണെങ്കിൽ കുറേ ഉണ്ടെങ്കിലും ആ ഗസ്റ്റിനോട് ഭയങ്കര സ്നേഹമാണ്. ഞാനൊന്ന് മെലിഞ്ഞുടഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ നിങ്ങളെ വളർത്തിയ പോലെ അഞ്ചു വയസ്സ് ഞാൻ നോക്കിയില്ല, അതാണ് ചെറുപ്പം മുതൽ.
ജോൺസേട്ടൻ വയറൊന്ന് ഞെക്കിയത് നിങ്ങളിപ്പോൾ കണ്ടോ? കണ്ടോ? ജോൺസേട്ടൻ എന്തെങ്കിലും പറഞ്ഞ വയറ് നെറ്റ് ഞെക്കുക.
ഒരു ശ്വാസം അമർത്തി ഉള്ളോട്ട് വലിക്കും അല്ലേ, ബലം പിടിച്ചിട്ട് ഈ വീഡിയോ.
ഇപ്പം എനിവേ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി, അടുത്ത വീഡിയോ ഒക്കെ വെരി വെരി സ്പെഷ്യൽ ആയിരിക്കും. വീണ്ടും കാണാം, വേഗം കാണാം. ഞാൻ annajohnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. എന്തേ എന്തേ?
ഒന്നുമില്ല.
ആ, അതാ നല്ലത്.
മോർണിംഗ്.
ഏ, ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരത്താ.
മോർണിംഗ്.
Good morning.
പിന്നെ ഗുഡ് മോർണിംഗ് അല്ലേ ഇപ്പൊ ഇത്?
അതെ.